ശരത്ത്, കുട്ടനാട്ടിലൊക്കെ നമ്മൾ ഇത്തരത്തിൽ വെള്ളക്കെട്ട് രൂപപ്പെട്ടത് കണ്ടു. എന്താണ് ആലപ്പുഴയിൽ ഇപ്പോൾ മഴയുടെ അവസ്ഥ?
വിനീത, ആലപ്പുഴയെ സംബന്ധിച്ചിടത്തോളം പൊതുവിൽ ഇന്ന് മഴ മാറി നിൽക്കുന്ന സാഹചര്യമായിരുന്നു. എന്നിരുന്നാലും അല്പസമയം മുമ്പ് ഇത്തരത്തിലൊരു നല്ല രീതിയിൽ മഴ ലഭിക്കുകയും ശക്തമായ കാറ്റും ആലപ്പുഴ ഈ കുട്ടനാട് അടക്കമുള്ള മേഖലയിൽ ഉണ്ടായിരുന്നു. നിലവിൽ എന്തായാലും കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ മഴ ശക്തമായതിനു പിന്നാലെ കുട്ടനാടിലെ വിവിധ ഇടങ്ങളിൽ, അതായത് കുട്ടനാട്, അപ്പർ കുട്ടനാട് മേഖലയിലെ വിവിധ ഇടങ്ങളിൽ വെള്ളം കയറുകയും നിരവധി വീടുകൾ വെള്ളത്തിലാവുന്ന സാഹചര്യമുണ്ട്. ഇപ്പോഴും പൂർണ്ണമായും ഈ ഭാഗങ്ങളിൽ നിന്ന് വെള്ളം ഇറങ്ങിയിട്ടില്ല. ഞാനിപ്പോൾ ഉള്ളത് മങ്കൊമ്പ് കാവാലം റോഡിലാണ്. ഇവിടെ ഇപ്പോൾ റോഡിലേക്ക് അടക്കം വെള്ളം കയറി നിൽക്കുന്ന സാഹചര്യമുണ്ട്. ഇന്ന് ജില്ലയിൽ മഴയില്ല എന്ന് പറയുന്നുണ്ടെങ്കിൽ പോലും പറയുമ്പോൾ പോലും ഇത്തരത്തിൽ റോഡിൽ നിന്നടക്കം വെള്ളം ഇറങ്ങിപ്പോയിട്ടില്ല. അത്തരത്തിൽ വീടുകളിൽ നിന്നും റോഡിൽ നിന്നും അടക്കം ഇപ്പോഴും വെള്ളം ഇറങ്ങിപ്പോവാത്ത സാഹചര്യം ഈ മേഖലയിലുണ്ട്. പ്രത്യേകിച്ച് ജില്ലയുടെ കിഴക്കൻ മേഖലയിലാണ് പ്രധാനമായും വെള്ളക്കെട്ട് രൂക്ഷമായിരിക്കുന്നത്. അതായത് കുട്ടനാട്ടിലെ മാമ്പുഴക്കരി, എടത്വ, പുളിങ്കുന്ന്, മുട്ടാർ, ചങ്ങങ്കേരി, തകഴി, തലവടി തുടങ്ങി നിരവധി മേഖലകളിൽ ഇപ്പോഴും വെള്ളക്കെട്ട് രൂക്ഷമാണ്. ഈ ഭാഗങ്ങളിൽ ഇപ്പോൾ എന്തായാലും വെള്ളക്കെട്ട് വീടുകളിലേക്കടക്കം വെള്ളം കയറിയ സാഹചര്യത്തിൽ ആളുകളെ ക്യാമ്പുകളിലേക്ക് തന്നെ ആവശ്യാനുസരണം മാറ്റിയിട്ടുണ്ട്. ഒപ്പം ജില്ലയുടെ തീരദേശ മേഖലയിലും കടൽക്ഷോഭവും രൂക്ഷമാണ്. നമ്മളിപ്പോൾ കാണുന്നത് ഈ മങ്കൊമ്പ് കാവാലം റോഡിലുള്ള അവസ്ഥയാണ്. വാഹനങ്ങൾ ഈ റോഡിലൂടെ കടന്നു പോകുന്നത് ഈ വെള്ളക്കെട്ട് കടന്നു വേണം വാഹനങ്ങൾക്ക് പോകാൻ. പലപ്പോഴും ഇരുചക്ര വാഹനത്തിലുള്ളവരൊക്കെ തന്നെ വലിയ പ്രതിസന്ധി നേരിടുന്നുണ്ട് എന്നുള്ള ഈ ഭാഗത്ത് പ്രധാനപ്പെട്ട പ്രതിസന്ധി നമുക്ക് കാണാൻ സാധിക്കും. കാർ ഉൾപ്പെടെ ഒരു ഭാഗത്ത് നിർത്തിവെച്ച് മറുഭാഗത്തു കൂടെ പോകുന്നു. അത് ഇന്നിപ്പോൾ മഴ മാറി നിൽക്കുന്ന സാഹചര്യത്തിലാണ് ജില്ലയിൽ ഈ മങ്കൊമ്പ് ഭാഗത്ത് ഈ അവസ്ഥ. മഴ ശക്തമാവുകയാണെങ്കിൽ ഈ ഭാഗങ്ങളിലൂടെ വാഹനം കൊണ്ടുപോകാൻ കഴിയാത്ത രീതിയിലേക്ക് കാര്യങ്ങൾ മാറും. എന്തായാലും ജില്ലയിൽ ഇപ്പോൾ മഴ കുറവാണെന്ന് പറയുമ്പോഴും മഴക്കെടുതി അത് പൂർണ്ണമായും ഒഴിഞ്ഞിട്ടില്ല.
ശരി
പ്രത്യേകിച്ച് കുട്ടനാട്, അപ്പർ കുട്ടനാട് മേഖലയിൽ ഇപ്പോഴും വെള്ളക്കെട്ട് തുടരുകയാണ്. അപ്പം തീരദേശ മേഖലയിലും പ്രതിസന്ധിയുണ്ട്. രാവിലെ നിരവധിയിടങ്ങളിൽ കടൽക്ഷോഭമടക്കം ഉണ്ടാവുകയും ചെയ്തിരുന്നു. വിനീത.
ശരി, ശരത്താണ് വിവരങ്ങൾ നൽകിയത്.